ഹലോ, നമുക്കൊന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അത് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ചെറിയൊരു മുല്ലപ്പൂവിൻ്റെ മണമെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ നല്ല സ്മെല്ലൊക്കെ ഓൾറെഡി. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ബ്ലൂ ഹെവൻ്റെ പ്രൈമറാട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് വലിയ മണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് കണ്ണിൻ്റെ അടിയൊക്കെ നന്നായിട്ട് കറുത്തിരിക്കണോണ്ട് ഒന്ന് കളർ കറക്റ്റും ചെയ്ത് കൊടുത്തു കേട്ടോ. അതൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഫൗണ്ടേഷനിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഫൗണ്ടേഷൻ എൻ്റെ പുതിയ ഫൗണ്ടേഷനാണ്. നല്ല സുഖമായിരുന്നു അപ്ലൈ ചെയ്യാനും ബ്ലെൻഡ് ചെയ്യാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ബ്ലെൻഡ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം തൃപ്തി വന്നില്ല ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത്. അങ്ങനെ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കോണ്ടോർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കോണ്ടോറിൽ എനിക്ക് മെയിനായിട്ട് ഇഷ്ടം നോസ് കട്ടിങ്ങാണ്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് നോസ് കട്ട് ചെയ്ത് കൊടുക്കാൻ. എനിക്ക് ചെയ്യാനും ഇഷ്ടമാണ്, അത് നമുക്ക് വർക്ക് ബ്രൈഡിന് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടം നോസ് കട്ടിങ്. അപ്പോൾ അതും അങ്ങോട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പൗഡർ ഇട്ടു. ഇടയ്ക്കിടയ്ക്ക് പൗഡർ ഇടണം കേട്ടോ, കോമ്പാക്ട് പൗഡർ അത് ഇട്ട് കൊടുത്തു. അങ്ങനെ അതിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് ഓർത്ത് നോക്കിയപ്പോൾ മുടി അഴിഞ്ഞെടുക്കല്ലേ, അപ്പോൾ അതൊന്ന് കെട്ടി. അത് കഴിഞ്ഞ് ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഐബ്രോ ഷേപ്പ് ചെയ്ത് അതിലതൊന്ന് കൺസീൽ ചെയ്ത് കൊടുത്താലാണ് നമ്മൾ ചെയ്തത് അടിപൊളിയായിട്ട് നിൽക്കുള്ളൂല്ലോ. അപ്പോൾ ഞാൻ അതൊന്ന് കൺസീൽ ചെയ്ത് കൊടുത്തു. നമ്മുടെ സ്കിൻ കളറിനേക്കാളും ഒരുപടി മുന്നിലുള്ള കളറാട്ടോ കൺസീൽ കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കൺസീൽ ചെയ്തെടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഐബ്രോ അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി പൗഡർ ഇട്ടേക്കാം എന്ന് വിചാരിച്ച് ഇടയ്ക്ക് അതും കൂടി ഒന്ന് പോയി ചെയ്തു. സോറി, അതിന് മുന്നേ ഞാൻ കൺസീൽ ഒന്നും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ കണ്ണിൻ്റെ അടിയിൽ വീണ്ടും കൺസീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് ഇതായിട്ട് നിന്നോട്ടേന്നേ, ഒരു കുറവും വരുത്തണ്ട. അപ്പോൾ അതും നന്നായിട്ട് ഞാൻ ചെയ്തു, നന്നായിട്ട് കൺസീലും ചെയ്ത് കൊടുത്തു. പിന്നെ പൗഡർ ഇട്ടു. പിന്നെ പൗഡർ ഇട്ടതിന് ശേഷം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ I shadow ഇടാന്ന് ഓർത്ത് I shadow apply ചെയ്തു കേട്ടോ. റെവലേഷൻ്റെ I shadow ആണ്, നമുക്ക് നൈക്കയിൽ ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ എടുത്തതാട്ടോ. ഞാനൊരു തവണ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം എടുത്തത് അതിങ്ങനെ പൊട്ടിപ്പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ അയച്ച് രണ്ടാമത് വന്നാട്ടോ I shadow palette. നല്ല പാലറ്റാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ലാസ്റ്റിങ്ങും ഉണ്ട്. നല്ല ഒരു എനിക്കിഷ്ടമായി റെവലേഷൻ്റെ ഈ I shadow palette. അങ്ങനെ അതും ചെയ്ത് കഴിഞ്ഞു. പിന്നെ ബ്ലഷ് ഇടണം, ബ്ലഷിൻ്റെ കുറവുണ്ടല്ലോ, അപ്പോൾ ബ്ലഷും ഇട്ട് കൊടുത്തു. അങ്ങനെ അതും കഴിഞ്ഞു. ബ്ലഷും ഇട്ട് കൊടുത്തു. എനിക്കിഷ്ടമാണ് ബ്ലഷ് ഇടണേ. പക്ഷേ എല്ലായിടത്തും പോകുമ്പോൾ ഇടില്ല, എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ ബ്ലഷ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചുമന്നിരുന്നോട്ടെ നമ്മുടെ കവിളൊക്കെ. അങ്ങനെ അതും സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഐലൈനർ അപ്ലൈ ചെയ്തു. കണ്ണിൻ്റെ അടിയിലൊക്കെ ഞാൻ പണ്ടിടായിരുന്നു, ഇപ്പം ഇടില്ല കേട്ടോ. ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ്. പണ്ടൊക്കെ എൻ്റെ അമ്മാമ്മ, അതായത് അമ്മയുടെ അമ്മ പറയും, പെണ്ണുങ്ങളായ കണ്ണൊക്കെ എഴുതി കണ്ണിന് മറ്റേ വാലൊക്കെ ഇട്ട് നടക്കണം എന്ന് പറയും കേട്ടോ. അങ്ങനെ അത് എഴുതി ചെറിയ അമ്മാമ്മയുടെ ആഗ്രഹപ്രകാരം ഞാൻ ചെറിയൊരു വാലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മസ്കാര ഇട്ടു. പിന്നെ എൻ്റെ മെയിൻ ഐറ്റം വേറെ ഒന്നുമല്ല, ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇല്ലാത്ത ഒരു കളിയില്ല. എവിടെ പോയാലും ലിപ്സ്റ്റിക്ക് ഇടും. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ലിപ്സ്റ്റിക്ക് വേണം.
അങ്ങനെ അതും ഇട്ട് ലാസ്റ്റ് ഒരു പൊട്ടും കുത്തി കഴിഞ്ഞപ്പോൾ ഇത് അടിപൊളിയായിട്ടില്ലേ? ഇതാണ് എൻ്റെ ലുക്ക്. അപ്പം ഞാൻ ഓർത്തുന്ന ഡ്രസ്സും കൂടി ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞു ഒറ്റ പോക്ക് പോയി, ദേ പോയി ദേ വന്നു, അത്രേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. ഞാൻ സാരി ലുക്ക് ഇതുവരെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ടില്ല. എനിക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ വണ്ണം കൊണ്ട് എനിക്കൊരു മടിയുണ്ട്. അങ്ങനെ മുടി അഴിച്ചിട്ടെടുത്തു, മുടി കെട്ടിയെടുത്തു. അപ്പോൾ ഇതിനകത്ത് ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഞാൻ ചെയ്യാൻ പറയുമെങ്കിലും ആരും തന്നെ എനിക്ക് കമൻറ്റ് ചെയ്യാറില്ല. കണ്ടു പോണവർ മാത്രമേ ഉള്ളൂ. കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.